അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം ഒരുപാട് മഹത്വം നിറഞ്ഞ ഒരു ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നിങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നിങ്ങളെ കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല താഴ്ത്തിക്കളയും. അവരെ നിങ്ങളെക്കാളും പരാജയത്തിലേക്ക് അവരെ എത്തിക്കും. അത് നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിങ്ങൾ ദുരുപയോഗത്തിന് വേണ്ടിയിട്ട് ഇത് ചൊല്ലരുത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് എന്ത് കാര്യം തുടങ്ങിയാലും അതിൽ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പരാജയം ഉണ്ടാകില്ല. അതായത് നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ, കച്ചവടം തുടങ്ങുകയാണെങ്കിൽ, നിങ്ങൾ ഈ ഇസ്മ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ആ ബിസിനസ് തുടങ്ങി നോക്കൂ, അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ തൊടുന്നതിലെല്ലാം വിജയമായിരിക്കും. അതുപോലെ എക്സാമിന് പോകുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് എക്സാമിന് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് എളുപ്പമാകും. മാത്രമല്ല, നിങ്ങൾ ഒരു വാഹനം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭൂമി സ്വന്തമായിട്ട് വീടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭൂമി വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ, അതുപോലെ വീടെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തറയിടുന്ന സമയത്തൊക്കെ, വീട് പണി തുടങ്ങുന്നതിന് മുമ്പൊക്കെ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ ആ വീട് പണി നല്ല ഹൈറായ രീതിയിൽ നിങ്ങൾ പോലും ആഗ്രഹിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വീട് പണി നിങ്ങൾക്ക് പൂർത്തിയാക്കി തരും. അതുപോലെ ഏതൊരു മനുഷ്യൻ്റെയും അവരുടെ മനസ്സിൽ ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ് അവരുടെ വിവാഹം. വിവാഹം എന്ന് പറഞ്ഞാൽ അത് ഈ ഭൂമി ലോകത്ത് ഒരു മനുഷ്യനുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സന്തോഷമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടാൻ, നമ്മുടെ മരണം വരെ നമ്മുടെ ഉള്ള സമാധാനം നഷ്ടപ്പെടാനും നമ്മുടെ വിവാഹം കാരണമാകും. എത്രയെത്ര ആളുകളുണ്ട് വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷം അവരുടെ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട് അവർ എന്നും ടെൻഷനോടുകൂടി ജീവിക്കുന്ന ആളുകൾ. അതിന് പ്രധാനപ്പെട്ട കാരണം അവരുടെ വിവാഹ ജീവിതം, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകാത്തത് കൊണ്ടാണ്. എന്നാൽ ചില ആളുകളുണ്ട് വിവാഹം കഴിക്കാത്തതിന് മുമ്പ് ഒരു മൂഡ് ഓഫായി നടക്കുന്ന ആളുകൾ, ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത, എല്ലാവരും അവരൊന്നിനും കൊള്ളാത്തവനാണ്, അവരൊന്നിനും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ ചില ആളുകളുണ്ടാകും. ഒരു മനസ്സമാധാനവുമില്ലാതെ ടെൻഷൻ അടിച്ച് ജോലിക്കൊന്നും പോവാതെ ജീവിതത്തിലൊരു വികസനവുമില്ലാതെ ആർക്കും ഒരു ഉപകാരമില്ലാത്ത ആളുകൾ. എന്നാൽ അവർ വിവാഹം കഴിഞ്ഞതിന് ശേഷം ചില ആളുകളുണ്ട്, അവരുടെ ജീവിതം തന്നെ മാറ്റം വരും. അവരുടെ സ്വഭാവത്തിലും അവരുടെ പ്രവൃത്തികളിലും മാത്രമല്ല സാമ്പത്തികമായിട്ടൊക്കെ പിന്നീട് അവർക്ക് വലിയ ഉയർച്ച ഉണ്ടാകുന്ന എത്ര എത്ര ആളുകളുണ്ട്. അതിനെന്താണ് കാരണം പ്രിയപ്പെട്ടവരെ? അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകിയത് കൊണ്ടാണ്.
അവന് അവൻ്റെ ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിവാഹ ജീവിതം നമുക്ക് ബറക്കത്താകാൻ, നമുക്ക് സന്തോഷമാകാൻ, ആനന്ദമാകാൻ, നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് നിറവേറിക്കിട്ടാൻ, മരണം വരെ നമ്മുടെ ദാമ്പത്യ ജീവിതം ഖൈറിലും ബറക്കത്തിലുമാകാൻ നിങ്ങൾ വിവാഹം കഴിക്കുന്ന സമയത്ത്, നിങ്ങൾ പെണ്ണിനെ തേടി പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ഹൈറായ ഒരു ഇണയായിരിക്കും. മാത്രമല്ല, അതുകൊണ്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മരണം വരെ വേർപിരിയാതെ നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എന്ത് കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാലും ഇൻഷാ അല്ലാഹ് അതിലൊക്കെയും നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ബറക്കത്ത് ചെയ്യും. ഒരിക്കലും നിങ്ങളെ അവിടെ താഴ്ത്തി കളിയില്ല. വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്രക്കും വലിയ മഹത്വമുള്ള പവർഫുള്ളായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നതിലൂടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം. നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചു കൊണ്ടാണോ ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത്, ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ എത്ര താഴ്ന്നവരാണെങ്കിലും അവർക്ക് അവരുടെ ജീവിതത്തിൽ മെച്ചം വന്നുകൊണ്ടേയിരിക്കും. ഉയർച്ചയായിരിക്കും അവരുടെ ലൈഫിൽ ഉണ്ടാകുക. പരാജയം അള്ളാഹു സുബ്ഹാനഹു തആല ഒരു കാര്യത്തിലും നൽകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ, അള്ളാഹുവിൻ്റെ മാസമായ ഈ മാസത്തിൽ നിങ്ങൾ വളരെ ശ്രേഷ്ഠതയേറിയ ദിവസങ്ങളുടെ നേതാവായ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, ഈ ദിവസം നിങ്ങൾ ഈ ഒരു ഇസ്മ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. മറന്നുപോയാൽ നിങ്ങൾക്കത് തീരാ നഷ്ടം എന്ന് തന്നെ പറയാം. കാരണം ഇത് നിങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. മാത്രമല്ല, നിങ്ങൾ ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഈ ദിക്ർ ഈ എണ്ണം ചൊല്ലിക്കൊണ്ട് ഇറങ്ങുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പരാജയമുണ്ടാകില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും അത് നിറവേറിക്കിട്ടും. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. എല്ലാ ഊരാ കുടുക്കുകളും മാറി നിങ്ങളുടെ പ്രയാസങ്ങൾ മാറി നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ജീവിതത്തിൽ ഒരു ആപത്തും മുസീബത്തും ഒരു പ്രതിസന്ധിയും നമുക്കാർക്കും അള്ളാഹു നൽകാതിരിക്കട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ.
എല്ലാ രോഗങ്ങളെ തൊട്ടും എല്ലാ ആപത്ത് മുസീബത്തുകളെ തൊട്ടും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ എല്ലാ ഹൈറാത്തുകളും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അത് ദിവസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ദിവസമാണ്, ദിവസങ്ങളുടെ കൂട്ടത്തിലെ നേതാവാണ്. മാത്രമല്ല, നമ്മൾ ആഘോഷിക്കുന്ന വലിയ പെരുന്നാളുണ്ടല്ലോ, അതുപോലെ ചെറിയ പെരുന്നാളുണ്ടല്ലോ, ആ ദിവസത്തിനേക്കാൾ വലിയ സ്വീകാര്യതയുള്ള വലിയ മഹത്വമുള്ള ഒരു ദിവസമാണ് അള്ളാഹുവിൻ്റെ അരികിൽ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമുക്കറിയണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ഹദീസ് നമ്മൾ കേട്ടാൽ മതി. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചത് ഈ വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മുടെ ഉപ്പാപ്പാനെ പടച്ചത് ഈ വെള്ളിയാഴ്ച ദിവസമാണ്. മാത്രമല്ല, ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയതും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബിയുടെ തൗബ സ്വീകരിച്ചതും ഈ ദിവസമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടതും ഈ വെള്ളിയാഴ്ച ദിവസമാണ്. എന്നിട്ട് വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് ഈ ലോകം അവസാനിക്കുക, അതായത് ഖിയാമത്ത് നാൾ ഉണ്ടാകുക. മാത്രമല്ല, ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതലും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. എന്നിട്ട് വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മനുഷ്യരും ജിന്നുകളും ഒഴികെ പിന്നീട് ബാക്കി വരുന്ന എല്ലാ ജീവജാലങ്ങളും വെള്ളിയാഴ്ച ദിവസം പേടിച്ചു കൊണ്ടിരിക്കും. കാരണം എല്ലാ ജീവജാലങ്ങൾക്കും ഖിയാമത്ത് നാൾ വരുന്നത് മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കും. മുത്തുനബിയാണ് പറയുന്നത്. എന്നാൽ അത് മനുഷ്യർക്കും ജിന്നുകൾക്കും അറിയില്ല, ആ ഒരു അറിവില്ല. മനുഷ്യരും ജിന്നുകളും അത് മൈൻഡ് ചെയ്യുക പോലുമില്ല. എന്നാൽ എല്ലാ വെള്ളിയാഴ്ച ദിവസത്തിലും എല്ലാ ജീവജാലങ്ങളും പേടിച്ചു കൊണ്ടിരിക്കുകയാണ് അന്ത്യനാൾ വരുമോ എന്നോർത്ത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും നിസ്സാരമാക്കി കളയേണ്ട ഒരു ദിവസമല്ല. ഒരുപാട് അത്ഭുതങ്ങൾ വന്നതും ഇനി വരാനിരിക്കുന്നതുമായ ഒരു ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വലിയ മഹത്വം നൽകിയ, ദുആക്ക് ഇജാബത്ത് നൽകിയ, വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്ന അമലുകൾക്ക് വലിയ കൂലി നൽകിയ, മാത്രമല്ല പാവങ്ങളുടെ ഹജ്ജായ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്ന വലിയ മഹത്വമുള്ള ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം.
എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നാം എല്ലാവരും ഇന്ന് വലിയ ഭാഗ്യവാന്മാരാണ്. കാരണം അള്ളാഹുവിൻ്റെ മാസമായ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തിലെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ധാരാളം ഇബാദത്തുകൾ അധികരിപ്പിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അധികരിപ്പിക്കുക, ദിക്ർ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക, പരിശുദ്ധ ഖുർആൻ ധാരാളമായിട്ടും പാരായണം ചെയ്യുക, സ്വദഖ ചെയ്യുക, കുടുംബബന്ധം പുലർത്തുക, വേണ്ടാത്ത പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയ മാർഗങ്ങൾ തേടിപ്പോകാതിരിക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, നിസ്കാരം അധികരിപ്പിക്കുക. എന്നാൽ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് വലിയ പ്രതിഫലമാണ് നൽകുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്ന ഈ ദിക്റുണ്ടല്ലോ, അത് നിങ്ങൾ ഇന്നത്തെ ദിവസം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് ഞാൻ തമ്പനിലിൽ എഴുതിയതുപോലെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇൻഷാ അല്ലാഹ് നിറവേറ്റി തരും. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തരാം. ഈ കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം പരാജയത്തിലേക്കാണ് പോവുക. ഒരിക്കലും നമുക്ക് വിജയം അല്ലാഹു സുബ്ഹാനഹു വതആല നൽകില്ല. അതായത് നമ്മളിൽ പലരും അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ അഹങ്കാരത്തോടു കൂടിയും മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കരിച്ചും പെരുമനടിച്ചും നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതായത് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ സമ്പത്ത്, അവരുടെ ജോലി, അവരുടെ കുടുംബം, അതുപോലെ അവരുടെ വീട്, അവരുടെ വാഹനം, അവരുടെ ശരീരം, അവരുടെ ആരോഗ്യം, അവരുടെ സൗന്ദര്യം, ഇതൊക്കെയും വെച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അഹങ്കരിച്ച് നടക്കുന്നവരുണ്ടല്ലോ. അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരും മനസ്സിൽ എപ്പോഴും ഓർത്തു വെക്കേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ ഇസ്മിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും അഹങ്കരിക്കേണ്ട. ഈ പ്രപഞ്ചത്തിലെ ഏത് കാര്യമായിക്കോട്ടെ, ഉയർത്തിയതിനെ താഴ്ത്താനും താഴ്ത്തിയതിനെ ഉയർത്താനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ടോ അതിൽ നമ്മൾ നന്ദി പറയുക എന്നല്ലാതെ അത് വെച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അഹങ്കരിച്ച് നടക്കുകയോ ചെയ്യരുത്.
അങ്ങനെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് അവരെ അള്ളാഹു സുബ്ഹാനഹു തആല താഴ്ത്തിക്കളയുന്നതാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ ഒരു കാര്യം ഓർമ്മ വേണം ജീവിതത്തിൽ. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരാജയത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയിക്കാളും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ഒന്നിനെയും കുറിച്ച് അഹങ്കരിക്കാതിരിക്കുക, ധിക്കരിക്കാതിരിക്കുക, ഒന്നിനെയും വേദനിപ്പിക്കാതിരിക്കുക. ആരുടെ മനസ്സും നിങ്ങൾ വേദനിപ്പിക്കരുത്. നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. അതായത് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ, നല്ല ശക്തി തന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ നല്ല സംസാരശേഷി ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ധാരാളം സമ്പത്ത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, സൗന്ദര്യമുണ്ടെങ്കിൽ, മറ്റ് എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾ ആരെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിനേക്കാൾ എത്രയോ കഠിനമായിട്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ച് ശിക്ഷ നൽകുക. അത് നിങ്ങൾക്ക് പ്രത്യേകം ഓർമ്മ വേണം. ആരും രക്ഷപ്പെട്ടു പോകില്ല. ഇവിടെ ആരും ആരെയും ആക്രമിച്ചിട്ടോ കളിയാക്കിയിട്ടോ പരിഹസിച്ചിട്ടോ വേദനിപ്പിച്ചിട്ടോ ആരും രക്ഷപ്പെട്ടു പോയിട്ടില്ല. എല്ലാവരും അത് അനുഭവിച്ചിട്ടേ ഈ ഭൂമി ലോകത്തിൽ നിന്നും മരണപ്പെട്ടിട്ടുള്ളൂ, ഇനി മരണപ്പെടുകയുമുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇനി നിങ്ങൾ ചൊല്ലേണ്ട ആ മഹത്തമായ ആ ദിക്ർ പറഞ്ഞു തരാം. യാ ഖാഫിളു യാ അല്ലാ, യാ ഖാഫിളു യാ അല്ലാ, യാ ഖാഫിളു യാ അല്ലാ. എന്താണ് ഇതിൻ്റെ അർത്ഥം? എല്ലാം താഴ്ത്തുന്നവൻ. ഇനി ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറയാം. എല്ലാം താഴ്ത്തുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഇസ്മിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേട്ടം. അതായത് നമ്മുടെ ചുറ്റുമുള്ള നമ്മളെ വേദനിപ്പിക്കുന്നവർ, ശത്രുക്കൾ, നമ്മെ ആക്രമിക്കുന്ന ആളുകൾ, ചതിയന്മാർ, ഇവരിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാനും അവരെ താഴ്ത്തിക്കളയാനും നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ മതി, ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലിയാൽ മതി. എന്നാൽ ഈ ഇസ്മ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നല്ലവരായിട്ടുള്ള ആളുകൾ താഴ്ന്നു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ഇസ്മ ചൊല്ലരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ആളുകളെ താഴ്ത്തിക്കളയാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ഈ ഇസ്മ ഞാൻ ഈ പറഞ്ഞ് പറഞ്ഞു തരുന്ന രീതിയിൽ ചൊല്ലുക.
ഇനി നമ്മൾ പ്രിയപ്പെട്ടവരെ താഴ്ന്നിരിക്കുന്ന സമയത്താണ് ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും, ഉയർച്ചയുണ്ടാകും. അതായത് ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ അതാണ്. താഴ്ന്നവനെ ഉയർത്തുന്നവനും ഉയർന്നവനെ താഴ്ത്തുന്നവനുമാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ താഴ്ന്നിരിക്കുന്ന സമയത്ത്, പരാജയപ്പെട്ടിരിക്കുന്ന സമയത്ത് ഈ ഇസ്മ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ വളരെ വലിയ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതാണ്. അതായത് ഇന്ന് പല ആളുകളും പ്രയാസപ്പെടുന്ന ഒന്നാണ് സാമ്പത്തികം. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഈ ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടും, സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകും. അതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും പരാജയങ്ങൾ നേരിടാൻ പോകുന്ന സമയത്ത്, പരാജയം വരുമെന്ന് നിങ്ങൾ ഉറപ്പിക്കുന്ന സമയത്തൊക്കെ യാ ഹാഫിളു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആ പരാജയത്തിൽ നിന്നും വിജയിക്കും. വിജയം മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ എന്നല്ല അസ്മാഉൽ ഹുസ്ന നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാകും. എല്ലാവർക്കും നിങ്ങളോട് വലിയ ഇഷ്ടമായിരിക്കും, വലിയ സ്നേഹമായിരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, യാ ഹാഫിളു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിറവേറ്റിത്തരും. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഇന്നത്തെ ഈ ദിവസമായ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ മറക്കാതെ ഈ ഒരു ഇസ്മ നിങ്ങൾ അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസം ഈ ഒരു ഇസ്മ മറക്കാതെ അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ, സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകാൻ, ജീവിതത്തിൽ മറ്റനേകം നേട്ടങ്ങളാണ് നമുക്ക് ഈ ദിക്ർ കൊണ്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ഈ ഒരു ഇസ്മ നിങ്ങൾ മറക്കാതെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ. ഒന്നിനെയും വേദനിപ്പിക്കാതെ, ഒരു കാര്യത്തിലും അഹങ്കരിക്കാതെ മരണം വരെ ജീവിക്കാൻ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വിധി നൽകട്ടെ.
ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അക്രമികളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും വഞ്ചകരിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.